അമ്പലത്തേക്ക് വരുമ്പോഴായിരുന്നു ലൈവ് ഇട്ടത്. അപ്പോൾ എനിക്കതുകൊണ്ട് ഓട്ടോയിലായിരുന്നു ഓട്ടോയിലായിരുന്നു. അപ്പോൾ ശബ്ദം ഉള്ളതുകൊണ്ടൊന്നും പറയുമ്പോൾ കേൾക്കുന്നുണ്ടായില്ലായിരിക്കും വിചാരിക്കുന്നു. ഒന്ന് റിപ്ലൈ അധികം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇവിടെ എത്തിയപ്പോൾ സ്റ്റോപ്പ് ചെയ്താണ്. ഞാനിപ്പോൾ അമ്പലത്തിൽ തൊഴുതു ഇറങ്ങി. ത്രിപ്പാളൂർ ശിവക്ഷേത്രമാണ്, പാ പാലക്കാട് ജില്ലയിൽ ത്രിപ്പാളൂർ ശിവക്ഷേത്രം, പുള്ളോട് പുള്ളോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞാൻ തൊഴുത് ഇറങ്ങി. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഗായത്രി പുഴ. പിന്നെ ഈ ഇടയ്ക്ക് ഉദ്ഘാടനം കഴിഞ്ഞ് പാലം, അവിടെ എല്ലാവരും വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് പാലത്തിൽ. ഇപ്പോൾ അമ്പലത്തിൽ തൊഴുകാൻ വന്നതാണ്. അപ്പോൾ ഒന്ന് ലൈവ് ഇടാൻ വിചാരിച്ചു. ചെറിയ ലൈവാണ്, ചിലപ്പോൾ ഞാൻ വേഗം സ്റ്റോപ്പ് ചെയ്യും, പോകാൻ ടൈമായി. ഞാൻ പാലത്തിൻ്റെ മേലേക്കൊന്ന് കയറിയിട്ട് നോക്കാം. ആരും ഇല്ല അപ്പോൾ ലൈവിൽ. അപ്പോഴേ ടീച്ചറുണ്ടായിരുന്നു. എനിക്ക് എനിക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു പെട്ടെന്ന്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട്, സീറ്റൊക്കെ ഉണ്ട്.
ഇരിക്കാൻ വരുന്നുണ്ടോ?
ഒരാളുണ്ട് ലൈവിൽ. ഹായ്. എന്താ പാലത്തിൽ കൂടെ കയറി എല്ലാവരും ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കുകയായിരുന്നു ഓരോരുത്തരായിട്ട്. അപ്പോൾ അവരൊക്കെ എടുത്ത് ഇറങ്ങിയപ്പോൾ ഞാൻ എന്താ പാലത്തേക്ക് കയറിയിരിക്കുന്നു. എനിക്കെന്തോ പേടി പോലെ കൂടെ പോകുമ്പോൾ. ലൈക്ക് കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരാളുണ്ട് ലൈവിൽ. ഇതാണ് ഗായത്രി പുഴ, അവിടെ ശിവക്ഷേത്രം, ഇവിടെ പാലം. നേരത്തെ ഞാൻ ഇതുപോലെ നേരത്തെ ഇട്ടിട്ട് ലൈവും പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെയാണ് വരവേൽപ്പ് എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ഷൂട്ടിങ് ചെയ്ത ഷൂട്ട് ചെയ്ത സ്ഥലം. ഇതവിടെ ഒരു ആൽമരമൊക്കെ ഉണ്ട്. ബസ്സൊക്കെ വന്ന് നിൽക്കുന്ന നിൽക്കണൊരു അതൊക്കെ ഇവിടെയാണ് എന്നാണ് കേട്ടിരിക്കുന്നത്. തൃപ്പാളൂർ. Thank you like അടിച്ചവർക്ക്. ഇരുപത്തേഴ് പേരോളം വാച്ചിങ്ങിലുണ്ട്. എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. ഞാനിവിടെ ഉറക്കെ പറയാൻ പറ്റില്ല. ഇവിടെ ആൾ ഇവിടെ ആളില്ല, കുറച്ചപ്പുറത്തെ ആൾക്കാരൊക്കെ ഉണ്ട്.
ഇതാണ് ഗായത്രി പുഴ തൂക്കുപാലം. ഞാൻ അറ്റം വരെ പോയിട്ട് വരാം. എനിക്ക് പേടിയാവുന്നു പക്ഷേ പോകാൻ. ഞാൻ ഒരുപാട് അറ്റത്തേക്ക് പോണില്ല, പകുതി വരെ വന്നുള്ളൂ. ഞാൻ നേരത്തെ ലൈവ് ഇടുമ്പോൾ അവിടെ നിന്ന് കണ്ട പാലം കാണിച്ചിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. അതാ കണ്ടു വണ്ടിയൊക്കെ പോണ, ഞാൻ അതേ കൂടെ വന്നത്. ഇവിടുന്ന് ഈ തൂക്കുപാലത്തിൽ കൂടെ അപ്പുറത്തെത്തിക്കഴിഞ്ഞാൽ തൃപ്പാളൂർ, കുനിശ്ശേരി ഒക്കെ പോണ റൂട്ടാണ്. പതിനാറ് പേരിപ്പോൾ വാച്ചിങ്ങിലുണ്ട്, ഇരുപത്തേഴ് പേരുണ്ടായിരുന്നു. കാണുന്നത് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. Thank hi Lijin P Lijin hi പറഞ്ഞിട്ട് ലൈക്ക് അടിച്ചിട്ടുണ്ട്. Good morning, thank you. ഞാൻ തിരിച്ചു പോട്ടെ, ഞാൻ അതുവരെ അറ്റം വരെ പോണില്ല, എനിക്കതുവരെ പോകാനൊരു പേടി. ഞാൻ പകുതി ദൂരം വന്നുള്ളൂ. രണ്ടുപേരും കൂടെ വരണുണ്ട്. ഇത് തൃപ്പാളൂർ, പാലക്കാട് ജില്ലയിലെ തൃപ്പാളൂർ ശിവക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള തൂക്കുപാലമാണ്. ആ thank Shari Mol hi, oh thank you കേട്ടോ. സൂപ്പർ ചാറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ പണി നടക്കുന്നുണ്ട്, അതാണ് ആള്. പാലം ഇളകണം. അവരിങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് ഇറങ്ങിയിട്ട് എനിക്ക് പേടിയാവും. ഞാൻ തനിച്ചേ വന്നിട്ടുള്ളൂ, അത് കാരണം എനിക്ക് ഒറ്റയ്ക്ക് അതുകൊണ്ട് അതുവരെ പോകാൻ പേടി. കാരണം കൊണ്ടോ ആളുകൾ പോകുമ്പോൾ ഇങ്ങോട്ട് ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും, എനിക്ക് പേടിയാവും. ഞാൻ അങ്ങോട്ട് എത്തട്ടെ പോയിട്ട്. ഇത് ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ള സ്ഥലമാണ് തൃപ്പാളൂർ പറയും, ശിവക്ഷേത്രം. ഇവിടെ ഈ നമ്മൾ വരവേൽപ്പ് എന്ന് പറഞ്ഞ സിനിമയില്ലേ, അതൊക്കെ ഇവിടെയാണ് ഷൂട്ടിങ് നടന്ന സ്ഥലം. പിന്നെ വേറൊരു സിനിമയും കൂടിയുണ്ട്, എന്താണ് കളഭച്ചാർത്തോ ആഭരണച്ചാർത്തോ അങ്ങനെ എന്തോ ഒരു സിനിമയും ഇവിടെയായിരുന്നു. ശരത്തൊക്കെ അഭിനയിച്ച അതും ഇവിടെയായിരുന്നു ഷൂട്ടിങ് നടന്നിട്ടുള്ളത്. പാലം എന്താ ഇങ്ങനെ ഇളകണം. പിന്നെ അമ്പലത്തിൽ വന്നാണ്, അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയാണ് ഇവിടുത്തെ പാലം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ആ റോട്ടിക്കുള്ള റോട്ടിക്ക് എളുപ്പമാണ്, ഇപ്പോൾ അങ്ങോട്ട് പോയി എത്താൻ പറ്റും ഈ പാലത്തിൽ കൂടെ.
കേൾക്കണില്ലേ പറയണത്? സൗണ്ട് കുറവായിരിക്കും അല്ലേ എൻ്റെ? ഞാൻ ഇവിടെ അമ്പലത്തിൽ തൊഴുകാൻ വന്ന അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവിടെ തൂക്കുപാലം വന്നിട്ടുണ്ട് റോഡിലേക്കുള്ളത്. തൃപ്പാളൂർ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. മനസ്സിലായില്ലേ? സൂപ്പർ ചാറ്റ് ചെയ്തു കേട്ടോ, അല്ല വന്നു കേട്ടോ, thank you. വേണ്ടായിരുന്നു, അന്ന് ഒരിക്കൽ ചെയ്തിട്ടത് പോയതല്ലേ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് മൂന്ന് പേര് പണി നടക്കുന്നുണ്ട് പോകണം. അപ്പോൾ ഇവിടെ അവർ അങ്ങോട്ട് വന്നപ്പോൾ അത് ഇളകാൻ തുടങ്ങി. എനിക്കപ്പോൾ പേടിയായി. ഞാനപ്പോൾ അങ്ങോട്ട് വന്നു. ഞാൻ പകുതിയേ വന്ന് പോയുള്ളൂ, ഫുള്ളും പോയില്ല. പോകാനൊരു ധൈര്യമില്ല. ഞാൻ ഇറങ്ങട്ടെ പാലത്തുനിന്ന്. ഇതാണ് ശിവക്ഷേത്രം. ഞാൻ ഇറങ്ങി ശരി, എനിക്ക് അവിടെ നിന്നൊരു മുഴുവൻ പോയില്ല, പേടിയായി. കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ അതുവരെ പോയില്ല. മൂന്നാൾ ലൈക്ക് അടിച്ചു. ആ നാൽപ്പത് രൂപ നാൽപ്പത്താറ് രൂപ കാണിക്കുന്നുണ്ട് കേട്ടോ അന്നത്തെ. പക്ഷെ എങ്ങനെ ആറ് രൂപ വന്നത് അതറിയില്ല. നാൽപ്പത്താറ് രൂപ സൂപ്പർ ചാറ്റിൽ കാണിക്കുന്നുണ്ട്. ഞാൻ പതുക്കെ പോട്ടെ. ഞാൻ അപ്പോഴേ വന്നാണ്. അപ്പോഴേ വന്നപ്പോൾ ടീച്ചർ ഉണ്ടായിരുന്നു ലൈവിൽ. എനിക്ക് ഒരുപാട് ഓട്ടോയിലായതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ ശബ്ദം കേൾക്കൂല അതിൽ സംസാരിച്ച. ഞാൻ അങ്ങനെ പോട്ടെ. പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഗായത്രി പുഴയാണ്, ഗായത്രി പുഴ. ഈ ഇവിടെയാണ്, ഈ ഭാഗത്തായിട്ടാണ് മറ്റേ വരവേൽപ്പ് സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടന്നത്. ഈ സ്ഥലമാണ്. ആൽമരമൊക്കെ ആയിട്ട് ഒരു ആൽമരമായിരുന്നു, വലിയ ആൽമരം. കെട്ടി വെക്കുന്നത്.
T V show you are watching question വരാൻ പറ്റുമോ? കുറേ നേരം ലൈവിൽ വന്നിട്ട് പറയണം വിചാരിച്ചു മറന്നു. മഴ വരണ പോലെയുണ്ട്, നല്ല കാറ്റ്. Hi teacher, Chilamboli dance academy. ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ അമ്പലത്തേക്ക് വരാൻ വേണ്ടിയിട്ട് വന്നതാണ്. കഴിച്ചില്ല, ചായ മാത്രം കുടിച്ചിട്ട് വന്നതാണ്. കഴിച്ചില്ല, പോയിട്ട് വേണം കഴിക്കാൻ. Thank you. ഞാനപ്പോൾ ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യാ വിചാരിക്കണം. ഞാൻ പോവുകയാണ്. ഇത് അമ്പലം അവിടെ അവിടെ അതാ നേരെ കാണുമെന്നറിയില്ല. അവിടെ കാവാണ്, ഭഗവതി കാവ്. ഞാനിപ്പോൾ നാല് പേരുണ്ട്. ഞാനതാ സ്റ്റോപ്പ് ചെയ്യാത്ത, ലൈവ് സ്റ്റോപ്പ് ചെയ്യട്ടെ. ഞാൻ പോവുകയാണ്. ഞാൻ തൊഴുതിറങ്ങി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. Like അടിച്ചവർക്കും എല്ലാവർക്കും thank you. ഞാനപ്പോൾ സ്റ്റോപ്പ് ചെയ്യട്ടെ കേട്ടോ. മൂന്ന് പേരുണ്ട്. ഞാനതാ സ്റ്റോപ്പ് ചെയ്യാത്ത.
സ്റ്റോപ്പ് ചെയ്യട്ടെ, കാരണം മഴ പെയ്യുമോ എന്നൊരു സംശയമുണ്ട്.
കാറ്റൊക്കെ കാണുന്നുണ്ട്. എനിക്കൊരു കോള് വന്ന ഇടയിൽ ഹീറ്റർ നേരാക്കാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ.
കോള് വന്ന് പോയതായിരുന്നു. ഞാൻ എന്തായാലും സ്റ്റോപ്പ് ചെയ്യണു. Thank you for watching എല്ലാവർക്കും.